Aayisha abdu വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആ, ബാലസഭയിലായിട്ടാണ് നമ്മൾ പോകുന്നത്. ആ, അവിടെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ
അങ്ങനെ ഞങ്ങൾ ബാലസഭയിലെത്തി. ഞങ്ങൾ എത്തിയ സമയമാണെങ്കിൽ യോഗ നടക്കുമായിരുന്നു. അങ്ങനെ യോഗയൊക്കെ കഴിഞ്ഞ് എല്ലാവരും വന്നു. കൊറ്റങ്കര ഗ്രാമപഞ്ചായത്തിലെ ബാലസഭയിൽ ലിയോ മൈൻഡ് ബ്ലോവേഴ്സ് ലിയോറ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് നടക്കുന്നത്. പിന്നെ അവിടെ പ്രസംഗം പറയുന്ന പിള്ളേരെ ഒരു പഞ്ച അഞ്ച് പേരെ തിരഞ്ഞെടുക്കും. ഒരു പഞ്ചായത്തിൽ നിന്ന് എട്ട് പേരാണ് തിരഞ്ഞെടുക്കുന്നത്. ഞങ്ങളുടെ കൊറ്റങ്കര ഗ്രാമപഞ്ചായത്താണ്. ഞങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് അഞ്ച് പേരാണ് വന്നത്. പിന്നെ ഒരു ചെറിയ ഗെയിം പോലെ അവർ അവിടെ ഇരുന്ന ബാലസഭയിലെ എല്ലാ കുട്ടികളെയും പരിചയപ്പെടുന്നായിരുന്നു. അത് ഞങ്ങളും പരിചയപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് പാട്ടും പ്രസംഗവും എല്ലാം പറഞ്ഞു കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നു. അതിൻ്റെ നെക്സ്റ്റ് ഡേ എന്നെയും ആ അഞ്ച് പേരിൽ ഞാനും ഒരാളായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ മുഖത്തല ബ്ലോക്കിൻ്റെ ഒരു ഫ്രണ്ടിലെത്തി. അപ്പോൾ നമ്മുടെ ഗാന്ധി അപ്പൂപ്പനെയൊക്കെ കണ്ടു. അപ്പം ഞാൻ അപ്പോൾ അതിനൊരാഗ്രഹം ഗാന്ധി അപ്പൂപ്പൻ്റെ അടുത്ത് നിന്ന് ഒരു ഫോട്ടോ എടുക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അവിടെ കയറി ചെന്ന് അവിടെ ചെന്ന് ഇരുന്നു. അങ്ങനെ ഞങ്ങൾ പരിപാടി തുടങ്ങി. പരിപാടിയിലെ ജഡ്ജാണ് നിങ്ങളിപ്പോൾ കണ്ടത്.
മാന്യസദസ്സിന് നമസ്കാരം. എന്റെ പേര് ആയിഷ എൻ.
പിന്നെ
ഞാൻ ജി എൽ പി എസ് കരിക്കോട് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു.
അഞ്ച് വിഷയം അവർ തരും.
ഞാൻ കൊറ്റങ്കര ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ് വന്നത്.
അതിനെക്കുറിച്ചാണ് നമ്മളവിടെ സംസാരിക്കേണ്ടത്. ഗണിതം, ശാസ്ത്രം, ഉപജീവനം, കാർഷിക മേഖല, കലാസാഹിത്യം.
ഞാൻ ഇന്ന് ഈ വേദിയിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് കാർഷിക മേഖലയെക്കുറിച്ചാണ്. നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്ന് പറയുന്നത് കാർഷിക മേഖലയാണ്.
ഇത്രയാണ് അവർ തന്നിട്ടുള്ള വിഷയങ്ങൾ. ഞാൻ ഇതിൽ തിരഞ്ഞെടുത്തത് കാർഷിക മേഖലയാണ്.
കൃഷി നേരിട്ടും അല്ലാതെയും ഉപജീവന മാർഗമാക്കിയവരാണ് നമ്മുടെ ജനത. പഴയ കാലത്ത് കാർഷിക മേഖലയെ മാത്രം ആശ്രയിച്ച് ജീവിച്ചവരായിരുന്നു. കൃഷിയിലൂടെ പ്രകൃതിയുമായി അടുത്തിണങ്ങി ജീവിച്ചവരായിരുന്നു പഴയ തലമുറ. എന്നാൽ ഇന്ന് അതിൻ്റെയൊക്കെ സ്ഥിതി ഏറെ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. പുതിയ തലമുറ കൃഷിയോട് താല്പര്യം കാണിക്കുന്നില്ല. നമ്മുടെ കാർഷിക ഉൽപാദനവും കുറഞ്ഞു വരികയാണ്. ഉൽപാദന ചെലവ് കൂടുതൽ, കീടങ്ങളുടെ ആക്രമണം, ശാസ്ത്രീയമായ കൃഷിരീതികളെ കുറിച്ചുള്ള അറിവില്ലായ്മ, കൃഷിസ്ഥലങ്ങൾ മറ്റാവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത്, കാലാവസ്ഥയുടെ കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റം, സ്ഥലപരിമിതി, കൃഷിയോടുള്ള താല്പര്യക്കുറവ്, ഇവയെല്ലാം നമ്മുടെ കാർഷിക മേഖലയെ ബാധിക്കുന്നത് കൊണ്ടാണ്.
നമ്മുടെ കാർഷിക ഉൽപാദനം കുറഞ്ഞു വരുന്നത്. നൂതനമായ സാങ്കേതിക വിദ്യകൾ നമുക്ക് കാർഷിക രംഗത്ത് ഉപയോഗിക്കാൻ കഴിയും. കാർഷിക മേഖലയുടെ വളർച്ചയ്ക്കായി പുതിയ പദ്ധതികൾക്ക് നമ്മുടെ ഗവൺമെന്റ് രൂപം കൊടുത്തിട്ടുണ്ട്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ജൈവ കൃഷി ചെയ്യുന്നുണ്ട്. ഓരോ വീടിനോടും ചേർന്ന് ഒരു അടുക്കളത്തോട്ടം ഉണ്ടാക്കണം. അതിലൂടെ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ ജൈവ പച്ചക്കറികൾ നമുക്ക് പറിച്ചെടുക്കാൻ സാധിക്കും. നമ്മുടെ കൃഷി നമ്മുടെ ആരോഗ്യം എന്നല്ലേ? സ്കൂളുകളിൽ ചെറിയ പച്ചക്കറിത്തോട്ടം നിർമ്മിക്കണം. പുതിയ തലമുറയെ കൃഷിയിലേക്ക് അടുപ്പിക്കണം. കൃഷിയെ സ്നേഹിക്കുന്ന ഒരു പുതിയ തലമുറയെ നമുക്ക് വളർത്തിയെടുക്കാം. വിഷം കഴിക്കുന്നത് നിർത്തൂ. വിഷരഹിതമായ പച്ചക്കറികൾ വീട്ടിൽ വിളയിക്കൂ. നന്ദി, നമസ്കാരം. എൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങൾ ചോറുണ്ണാൻ പോയി. ഫ്രൈഡ് റൈസും ചിക്കൻ കറിയായിരുന്നു. പിന്നെ ഞങ്ങളുടെ ജഡ്ജ് എന്തൊക്കെ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തണം ഉൾപ്പെടുത്തേണ്ട എന്ന കാര്യങ്ങളൊക്കെ കുറിച്ച് പറഞ്ഞു.
അയാൾ പറഞ്ഞ സബ്ജക്റ്റിനെ കുറിച്ച് അവതരിപ്പിച്ച ആൾ തിരക്കുക. പക്ഷെ അതൊന്നും അടുക്കി പറക്കി പറക്കി പറഞ്ഞില്ലെങ്കിലോ അങ്ങനെ വന്നിട്ട് രണ്ട് ആ എന്റെ മോള്, എന്തോ മോളെ പേര്
പിന്നെ എന്നെക്കുറിച്ചും കുറച്ച് വാക്കുകൾ പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി.
ആയിഷ. ആ പറച്ചിലുണ്ടല്ലോ ആയിഷ, ഐഷ എന്ന് പറഞ്ഞൂടെ അവിടെ, ഐഷ എന്ന് പറഞ്ഞൂടെ അവിടെ, അല്ല ആയിഷ. അപ്പൊ അവൾ മൂന്നോ മിനിറ്റ് പറഞ്ഞുള്ളൂ. പക്ഷേ ഏറ്റവും നല്ല അപ്ലാസ് കിട്ടിയ അവളാ അല്ലേ? ഏറ്റവും കൂടുതൽ അപ്ലാസ് കിട്ടിയ അവളാ. എന്താ കാര്യം? അപ്പൊ ശബ്ദത്തെ ആവർത്തനമല്ല. അപ്പൊ അത് ശബ്ദം പ്രധാനമാണ്.
ചോറ് കഴിച്ചിട്ട് വന്നിട്ടായിരുന്നു ഞങ്ങളുടെ പഞ്ചായത്തിലെ പിള്ളേരുടെ പ്രസംഗം. പിന്നെ ഞങ്ങളുടെ അബ്ദു ഒരു സിനിമാ പാട്ട് പാടി, എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ ഞാനും ഒരു മാപ്പിളപ്പാട്ട് പാടി. പിന്നെ ഞങ്ങളുടെ മാർക്ക് അടിസ് മാർക്ക് അനൗൺസ്മെൻറ്റ് ചെയ്തു. അതിൽ മൊത്തം നാല് പേരെയാണ് തിരഞ്ഞെടുക്കുന്നതിൽ. ആ നാല് പേരിൽ ഞാനും ഉണ്ടായിരുന്നു. ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല. എനിക്ക് വളരെ വളരെയധികം സന്തോഷമായി. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. ഇതിന് ശേഷം മെയ് ആറ് ഏഴ് എട്ടില് സമ്മർ ക്യാമ്പ് ഉണ്ട്. അപ്പം അതിന് പോകണം. ഇത് ഇതാണ് എനിക്ക് കിട്ടിയ ട്രോഫി. അങ്ങനെ ഞങ്ങളെല്ലാം വീ അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വീട്ടിൽ പോയി. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.